ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ തന്നെ പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറഞ്ഞ ക്വാണ്ടിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ. ചില വെറൈറ്റീസ് ഒന്ന് രണ്ട് പീസൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ട ഒരു വീഡിയോ കണ്ടിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റത്തെ പ്ലാന്റ് ഇത് ഈ കാണുന്ന ഫേണാണ്. ഓരോന്നിനും അതിൻ്റേതായ ഐഡിയ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഐഡിയ എനിക്ക് കറക്റ്റ് അറിഞ്ഞുകൂടാ. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയിൽ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നത് കാണുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സുകൾ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു പ്ലാന്റിന് നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു ക്രോട്ടനാണ്. ഇതിൻ്റെ ലീഫുകൾ നല്ല ഡാർക്ക് യെല്ലോ കളർ ആവും കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഒരു ക്രോട്ടൺ വെറൈറ്റിയാണ്. നാരോ ലീഫാണ് കേട്ടോ. ഇതിലും ലീഫിന് നല്ലൊരു യെല്ലോ കളർ വരും. ഇത് ഈ കാണുന്ന തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ കാണുന്ന പിങ്ക് കളർ സിങ്കോണിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പീസ് ലില്ലിയാണ്. ഇതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് കാറ്റ്സ് ക്ലോ ആണ്. ഇതൊരു ഫ്ലവറിങ് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ബിർക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇത് ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു മിനിയേച്ചർ സിങ്കോണിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് വെറും ഇരുപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ബ്ലൂ ഡേയ്സ് ആണ്. ഈ കാണുന്ന തന്നെയാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ടേബിൾ പാം ആണ്. ഈ കാണുന്ന തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. ഒത്തിരി ഹൈറ്റ് വെക്കില്ല, മിനിയേച്ചർ വെറൈറ്റിയാണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ചൈനീസ് ബാൾസ് ആണ്. നാടൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ ലീഫ് കണ്ടിട്ട് റെഡ് കളർ ആണെന്ന് തോന്നുന്നു, പക്ഷെ ഉറപ്പില്ല. ഏതെങ്കിലും ഒരു കളറായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ലീഫിൻ്റെ ഡിഫറൻസ് നോക്കിയിട്ട് ഏതെങ്കിലും ഒരു കളറായിരിക്കും അയച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ല ഹെൽത്തിയായ വെൽ റൂട്ടഡായ അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ്. ഇരുപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പ്ലാന്റ് നമ്മുടെ യെല്ലോ മെലസ്റ്റോമയാണ് കേട്ടോ. ഇത് ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല റൂട്ട് വന്ന നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഹോയയുടെ പ്ലാന്റ് ആണ്. പിങ്ക് കളർ ഫ്ലവർ ആണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. വെറും മുപ്പത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അടുത്ത പെൻഡാസ് ആണ്. ലാവണ്ടർ കളറാണ് കേട്ടോ. ഈ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് യെല്ലോ ഐറീസ് ആണ്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ഈ ഒരു സിങ്കോണിയാണ്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്. ഇതേ കാണുന്നത് തന്നെയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ബ്ലീഡിങ് ഹാർട്ടാണ്. റെഡ് കളർ ഫ്ലവറാണ് കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ക്രോട്ടൺ ആണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നല്ലൊരു കളറാണ് ലീഫുകൾക്ക്. ഈ ഒരു സൈസ് പ്ലാന്റിന് നമുക്ക് ഇരുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത മണിമുല്ലയുടെ പ്ലാന്റാണ്. ഇതേ കാണുന്ന സൈസുള്ള പ്ലാന്റിന് നമുക്ക് മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത കലാത്തിയ ഗോൾഡൻ മൊസൈക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. ലീഫിൽ നല്ലൊരു യെല്ലോ ഷെയ്ഡ് കയറി വരും കേട്ടോ. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത ഹൈഡ്രാജിയുടെ പ്ലാന്റാണ്. ഇതേ കാണുന്നതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഈ ഒരു കലാത്തിയാണ്. നോർമൽ വെറൈറ്റിയാണ്, പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഈ ഒരു അഗ്ലോണിമയാണ്. ഗ്രീൻ വെറൈറ്റി ആണ് കേട്ടോ. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സുകളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിലേതെങ്കിലും വെറൈറ്റി നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. ബുക്ക് ചെയ്യണ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഡി ടി ഡി സി വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സുകൾ സെൻഡ് ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.